നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയായിരുന്നു. ഒബാമ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവായിരുന്നു. മോദിയോട് താല്പര്യമുണ്ടായിരുന്നില്ല. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അമേരിക്ക വിസ നിഷേധിക്കുക പോലും ചെയ്തിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മോദി വരുമ്പോൾ എന്ത് സംഭവിക്കും എന്ന ആശങ്ക പലർക്കുമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ ബുഷ് അധികാരത്തിലെത്തിയ അന്നു മുതൽ അമേരിക്കയുടെ നയം ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ ചേർത്ത് പിടിക്കുക എന്നതായതുകൊണ്ട് ഒബാമ ഒരു പ്രശ്നവുമില്ലാതെ മോദിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. വളരെ ഊഷ്മളമായിരുന്നു മോദിയും ഒബാമയും തമ്മിലുള്ള ബന്ധം. രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും ട്രംപ് അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിനാറിൽ ട്രംപിൻ്റെ രാഷ്ട്രീയവും മോദിയുടെ രാഷ്ട്രീയവും ഏതാണ്ട് ഒരേ ദിശയിലായിരുന്നതുകൊണ്ട് മോദിയുടെയും ട്രംപിൻ്റെയും രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടും നയവും ഏതാണ്ട് ഒരുപോലായിരുന്നതുകൊണ്ട് my friend എന്ന പേര് പോലും കിട്ടി. വളരെ അടുപ്പക്കാരായി മാറി. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അതിൻ്റെ പാരമ്യത്തിലെത്തി. രണ്ടായിരത്തി ഇരുപതിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജോ ബൈഡൻ പ്രസിഡന്റ് ആയപ്പോഴും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തുടർന്നു. ഇരുപത്തിനാലിൽ വീണ്ടും ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ പതിനാറ് ഇരുപത് വർഷക്കാലയളവിലെ ഊഷ്മളമായ ബന്ധമാണ് പ്രതീക്ഷിച്ചതെങ്കിലും ട്രംപിന്റെ വിജയത്തിന് വേണ്ടി മോദി പ്രയത്നിച്ചെങ്കിലും സംഭവിച്ചത് തിരിച്ചാണ്. പച്ചമരത്തോട് ഇതാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഉണക്കമരത്തോട് എന്തായിരിക്കുമെന്ന് യേശുക്രിസ്തു ചോദിച്ചതുപോലെ അമേരിക്കയുടെ പരമ്പരാഗത സുഹൃത്ത് രാജ്യങ്ങളോട് പോലും ട്രംപ് ചെയ്തത് കടുത്ത ദ്രോഹമാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ് കാനഡയും ജപ്പാനും ദക്ഷിണ കൊറിയയും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും. അവരെയൊക്കെ ട്രംപ് പിണക്കി, അവർക്കൊക്കെ പിഴ ചുങ്കം ഏർപ്പെടുത്തി, അവരെയൊക്കെ വെറുപ്പിച്ചു. അവർക്കൊക്കെ പക്ഷെ ട്രംപിനോട് സന്ധി ചെയ്യാതെ മുമ്പോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. കാരണം ആ രാജ്യങ്ങളുടെയൊക്കെ നിലനിൽപ്പ് തന്നെ അമേരിക്കയുടെ ശക്തിയിലാണ്. വ്യാപാര ബന്ധങ്ങൾ അത്രയും ഊഷ്മളമാണ്. അതുകൊണ്ട് ട്രംപ് വരച്ച വരയിലേക്ക് ആ രാജ്യങ്ങൾ മാറുന്നു. സുഹൃത്ത് രാജ്യങ്ങളെ തൻ്റെ കാൽക്കീഴിലാക്കുക എന്ന ട്രംപിന്റെ നയത്തിന്റെ ഭാഗമായിരുന്നു ഈ നീക്കം. അത് ഏതാണ്ട് വിജയിച്ചപ്പോൾ ട്രംപിന് ആത്മവിശ്വാസം കൂടി. ആ ആത്മവിശ്വാസമാണ് ഇപ്പോൾ ഇന്ത്യയോട് മെക്കിട്ട് കയറാനുള്ള പ്രചോദനമായി മാറിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിക്കും ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തും എന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനം ഇന്നലെ മുതൽ നിലവിൽ വരികയും ചെയ്തു. സൗഹൃദ രാജ്യങ്ങൾക്കൊക്കെ ട്രംപ് ഇത്തരം മുന്നറിയിപ്പ് കൊടുക്കുകയും അവരുമായി പിന്നീട് ചർച്ച നടത്തി ട്രംപിന്റെ വരുതിയിൽ ഇവരൊക്കെ എത്തിക്കുകയും ചെയ്തതുപോലെ ഇന്ത്യയെയും വരുതിയിൽ എത്തിക്കാം എന്ന് വിശ്വസിച്ചാണ് മുന്നറിയിപ്പ് നൽകിയത്. നിരന്തരമായി ചർച്ചകൾ നടത്തിയെങ്കിലും ട്രംപിന്റെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇന്ത്യക്ക് കഴിയുമായിരുന്നില്ല. ഇപ്പോൾ റഷ്യയാണ് പ്രശ്നമെന്ന് പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ ട്രംപിന്റെ തർക്കം റഷ്യയല്ല.
നേരെ മറിച്ച് അമേരിക്കയുടെ പാൽ ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും നികുതിയില്ലാതെ ഇന്ത്യയിൽ എത്തണമെന്നതാണ്. ഇതിനോട് ഇന്ത്യക്ക് യോജിക്കാൻ സാധ്യമല്ല. കാർഷിക മേഖലയെ ആശ്രയിച്ചു പോകുന്ന സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ കർഷകരുടെ കടുത്ത രോഷത്തിനും പകയ്ക്കും ഇരയാകുന്ന, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടി കിട്ടുന്ന ഒരു തീരുമാനമാകും ജനിതക വിത്തുകളടക്കമുള്ളവ ഇങ്ങോട്ട് ഒഴുക്കാൻ അനുവദിക്കുന്നത്. അതുകൊണ്ട് വിസമ്മതിച്ചു. അവിടെയാണ് ട്രംപ് റഷ്യ എന്ന് തുറുപ്പ് ചീട്ടുമായി രംഗത്ത് വരുന്നത്. റഷ്യയുമായി ഇന്ത്യ സഹകരിക്കുന്നതാണ് ട്രംപിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ യുക്രൈനെ തള്ളി റഷ്യയുമായി ചർച്ച നടത്തിയത്, അതും ഏകപക്ഷീയമായി ചർച്ച നടത്തിയത് ട്രംപാണ് എന്ന് ട്രംപ് മറക്കുന്നു. മാത്രമല്ല, ഇപ്പോഴും അമേരിക്ക ഏറ്റവും കൂടുതൽ വളം ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. യൂറോപ്യൻ യൂണിയൻ പ്രകൃതിവാതകവും പെട്രോളും ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നു. ഇന്ത്യയെക്കാൾ കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ചൈനയോട് അമേരിക്കയ്ക്ക് പകയില്ല, പ്രതിഷേധമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തതെങ്കിൽ ഇതേ വർഷം ചൈന റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ആറായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ്. പക്ഷേ ചൈനയ്ക്ക് പിഴച്ചുങ്കമില്ല. ട്രംപ് ഇരട്ടത്താപ്പ് തുടരാൻ കാരണം ഇന്ത്യ അമേരിക്കയുടെ വരുതിക്ക് വഴങ്ങും എന്ന ആത്മവിശ്വാസം മൂലമാണ്. അത് സാധിക്കാതെ വന്നതോടെ ട്രംപ് കട്ടക്കലിപ്പിലായി. ഇന്നലെ ഇന്ത്യ ഞെട്ടിക്കാൻ വേണ്ടി ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി. ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ പിഴയായി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കൂടി ചുമത്തുന്നു. എന്ന് വെച്ചാൽ ഇന്നലെ നടപ്പിലായ ആ ഇരുപത്തഞ്ച് ശതമാനത്തിനൊപ്പം മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം കൂടി ഏർപ്പെടുത്തുന്നു. അത് ഈ മാസം ഇരുപത്തിയേഴിന് നടപ്പിലാകും. എന്ന് വെച്ചാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴിന് ശേഷം ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഉൽപ്പന്നം ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ടെങ്കിൽ ആ സാധനത്തിൻ്റെ അൻപത് ശതമാനം അവിടെ ടാക്സായി അടക്കണം. ഈ പ്രഖ്യാപനം വഴി ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി പൂർണ്ണമായും നിലയ്ക്കുകയാണ്. അത്യാവശ്യം വേണ്ട ഫാർമസ്യൂട്ടിക്കൽ അടക്കം ഇലക്ട്രോണിക്സ് അടക്കമുള്ള വിഷയങ്ങൾക്ക് എക്സംഷൻ കൊടുത്തിട്ടുണ്ട് ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതിക്ക്, അല്ലെങ്കിൽ അമേരിക്കയിൽ വിലക്കയറ്റമുണ്ടാവും. ഇത് നടപ്പിലായാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി പൂർണ്ണമായും നിലയ്ക്കും. കാരണം ഇന്ത്യയേക്കാൾ വില കുറഞ്ഞ് മറ്റ് രാജ്യങ്ങൾക്ക് ഈ ഉൽപ്പന്നം അമേരിക്കയിൽ എത്തിക്കാൻ കഴിയുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് ബംഗ്ലാദേശും ചൈനയുമൊക്കെ എത്തിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ആവശ്യമില്ലാതാവും. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റായ വാൾമാർട്ടിലെ കുട്ടികളുടെ വസ്ത്രങ്ങൾ മുഴുവൻ തന്നെ എത്തിക്കുന്നത് നമ്മുടെ കിറ്റക്സ് സാബുവാണ്. ആ ആത്മവിശ്വാസത്തിലാണ് കിറ്റക്സ് സാബുവും തെലുങ്കാനയിൽ പോയി ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം നീളമുള്ള ഫാക്ടറി തുടങ്ങിയത്. കിറ്റക്സ് സാബുവിൻ്റെ തുണിത്തരങ്ങൾ ഇനി അമേരിക്കയിലേക്ക് കൊണ്ടുപോയാൽ അതിന് വില കൂടുതലാണ്. അതിനേക്കാൾ വില കുറഞ്ഞ് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ തുണിത്തരങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വാൾമാർട്ടിന് കഴിയും. ഇത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ച് ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുകയാണ് ട്രംപിന്റെ ശ്രമം. ഈ ബ്ലാക്ക് മെയിലിങ്ങിന് മുമ്പിൽ കീഴടങ്ങണ്ട എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അതേസമയം മറ്റ് പല രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ വാക്കുകൊണ്ടുള്ള യുദ്ധമോ പ്രതികാരമോ ഇല്ല. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി എന്നതല്ലാതെ പല രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ അമേരിക്കയെ വെല്ലുവിളിക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. ഇതൊക്കെ ഒരു ആവേശത്തിന്റെ പുറത്ത് കാട്ടുന്നതാണെന്നും ഒടുവിൽ അമേരിക്ക വഴങ്ങുമെന്നും കൃത്യമായി ഇന്ത്യക്കറിയാം. ചൈനയുമായി അമേരിക്കയ്ക്ക് ദീർഘകാലം സൗഹൃദത്തിൽ പോകാൻ കഴിയില്ലെന്നും അടിസ്ഥാനപരമായി ഇന്ത്യ തന്നെയാണ് അമേരിക്കയുടെ സുഹൃത്ത് എന്ന് അമേരിക്കയ്ക്ക് അറിയാമെന്നും അതുകൊണ്ട് സമ്മർദ്ദത്തിന് വഴങ്ങാതെ പിടിച്ചു നിന്നാൽ, ബ്ലാക്ക് മെയിലിന് വഴങ്ങാതെ പിടിച്ചു നിന്നാൽ ട്രംപ് താഴോട്ടിറങ്ങുമെന്നും ഇന്ത്യക്കറിയാം. ആ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മോദി. ഇവിടെ അമേരിക്ക വെല്ലുവിളിക്കാതെ തന്നെ ബദൽ വഴികൾ സ്വീകരിക്കാൻ തിരക്കിട്ട ശ്രമം നടത്തി. അതിൽ ഏറ്റവും സുപ്രധാനമായത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ചൈന സന്ദർശിക്കാൻ തീരുമാനിച്ചു എന്നതാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാം. ഈ രണ്ട് രാജ്യങ്ങളെയും ശത്രു രാജ്യങ്ങളായി നിലനിർത്തിയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പലപ്പോഴും മുതലെടുപ്പ് നടക്കുന്നത്. ഇന്ത്യയുടെ കരുത്തരായ ശത്രു ചൈനയാണ്. ചൈനയുടെ ജി ഡി പി ഇന്ത്യയേക്കാൾ നാലു മടങ്ങ് കൂടുതലാണ്. മാത്രമല്ല, ചൈന വലിയ കരുത്തുറ്റ രാജ്യമാണ്. അമേരിക്കയ്ക്ക് പോലും ബദലായി വളർന്നു വന്നിരിക്കുന്ന രാജ്യം. ഇന്ത്യയും ചൈനയും തമ്മിൽ ചില അതിർത്തി തർക്കങ്ങൾ ഉണ്ട് എന്നതൊഴിച്ചാൽ അടിസ്ഥാനപരമായി ശത്രുത ഉണ്ടാവേണ്ട കാര്യമില്ല. ഈ അതിർത്തി തർക്കം ഉള്ളതുകൊണ്ടാണ് ചൈന പലപ്പോഴും പാകിസ്ഥാനെ സഹായിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂരും ചൈന നിലപാട് പ്രഖ്യാപിച്ചത് പാകിസ്ഥാൻ അനുകൂലമായാണ്. പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുത്തത് ചൈനയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ ഊഷ്മളമായ ബന്ധമേ അല്ല. ഇന്ത്യയുടെയും ചൈനയുടെയും പട്ടാളക്കാർ ലഡാക്ക് അതിർത്തിയിൽ ഏറ്റുമുട്ടിയ സാഹചര്യം പോലും ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിയെത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എസ് സി ഒ ഉച്ചകോടിയിൽ, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി പോകും എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് മോദി അവസാനമായി ചൈന സന്ദർശിക്കുന്നത്. പിന്നീട് പല ഉച്ചകോടികളിലും വെച്ച് മോദിയും ഷീ ജിങ് പെങ്ങും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും കാര്യമായ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അമേരിക്ക ഇപ്പോൾ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ രംഗത്തിറങ്ങിയപ്പോൾ മോദി ചൈനയ്ക്ക് പോകാൻ തീരുമാനിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിഞ്ഞാൽ, ഒരുമിച്ച് നിന്നാൽ അമേരിക്കയ്ക്കല്ല ലോകത്താർക്കും ഈ സഖ്യത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞുള്ള നീക്കമാണ്. അതിർത്തി തർക്കത്തിലെ പ്രശ്നങ്ങൾ മാത്രമേ പരിഹരിക്കാനുള്ളൂ. വ്യാപാര ബന്ധം എത്രയും വേഗം ഊഷ്മളമാക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, ഇന്ത്യയും ചൈനയും റഷ്യയും സൗത്ത് ആഫ്രിക്കയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ബ്രിക്സ് രാജ്യങ്ങൾ ഒരു കറൻസി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച പോലും സജീവമാണ്. ലോക ജനസംഖ്യയുടെ സിംഹഭാഗവും ഉൾപ്പെടുന്ന ഈ കൂട്ടുകെട്ട് ഒരു കറൻസി ഉണ്ടാക്കിയാൽ ഡോളറിനെ വീഴ്ത്താൻ കഴിയും, ഡോളറിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് നമ്മളെക്കാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത് അമേരിക്കയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അത്തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്.
ചൈനയുമായുള്ള ബന്ധം ഊഷ്മളമാക്കാനുള്ള നീക്കത്തിനൊപ്പം റഷ്യയുമായി ഇതുവരെ തുടരുന്ന ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കവും ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രതിസന്ധി മൂർച്ഛിച്ചപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ റഷ്യയ്ക്ക് അയച്ചത്. അജിത് ഡോവൽ ഇപ്പോൾ മോസ്കോയിലുണ്ട്. മോസ്കോയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ, സൈനിക സഹകരണം കൂടുതൽ ശക്തമാക്കാനുള്ള ചർച്ചകൾ ഡോവൽ മോസ്കോയിലെത്തി തുടങ്ങിക്കഴിഞ്ഞു. ആ ചർച്ച അവിടെയും അവസാനിക്കുന്നില്ല. ഈ മാസാവസാനം മോദി ചൈനയ്ക്കും ജപ്പാനുമായി യാത്ര പുറപ്പെടുമ്പോൾ വിദേശകാര്യമന്ത്രി ജയശങ്കർ പോകുന്നത് റഷ്യക്കാണ്. അങ്ങനെ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കുക, ചൈനയുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കുക, ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് കരുത്തു വർദ്ധിപ്പിക്കുക, ബദൽ വ്യാപാര ഇടപാടുകൾ ശക്തമാക്കുക എന്നതൊക്കെയാണ് ഇന്ത്യയുടെ വഴി. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ കഴിഞ്ഞ ദിവസം കരാറിൽ ഒപ്പിട്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും പൂജ്യം ശതമാനം നിരക്കിൽ സാധനങ്ങൾ കയറ്റിറക്കുമതി ചെയ്യാൻ കരാറിലായിട്ടുണ്ട്. ട്രംപിന്റെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാതെ കൃത്യമായ നിലപാടോടെ നട്ടെല്ലുയർത്തി കാണിച്ചുകൊണ്ട് അമേരിക്കയെ ഞെട്ടിക്കുകയാണ്, അമേരിക്കയെ പാഠം പഠിപ്പിക്കുകയാണ് ഇന്ത്യയുടെ നയം. അത് ഇന്ത്യയെ ഞെട്ടിക്കാനിറങ്ങിയ ട്രംപ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഞെട്ടുകയാണ് എന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ പോലും പറഞ്ഞു തുടങ്ങി.